Gabri is potential ഉള്ള ഒരു ആളാണ്.
ഉം ഉം ഉം
പിന്നെ ജിന്റോ ചേട്ടൻ, ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു വലിയ സാമ്രാജ്യം ബോഡി ക്രാഫ്റ്റ് ഉണ്ടാക്കിയെടുത്ത മനുഷ്യൻ. എനിക്ക് അങ്ങനെ ഒരു വിന്നർ മെറ്റീരിയലിനെ ഞാൻ അഹങ്കാരമായിട്ട് പറയുന്നൊന്നല്ല കേട്ടോ, ക്വാളിറ്റി പരിപാടികൾ അതിനകത്ത് ഇനി വരണം, ഇനി വരണം.
ഉം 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 ഉം
നമ്മൾ ഫിഫ്റ്റിയത്ത് ഡേ ഇന്ന് ഇനി വരണം, കുറെ പരിപാടികൾ വരാനുണ്ട്. ഞാൻ എനിക്ക് ഗബ്രി എന്ന് പറയുന്ന ഒരു ഗബ്രി is potential ഉള്ള ഒരു ആളാണ്.
ഉം ഉം
അവനെവിടെ ഒരു ചങ്ങലപ്പെട്ട് കിടക്കുന്നില്ല എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ള, കുറച്ച് എന്താ പറയുക, കുറച്ച് ഫിൽട്ടർ ചെയ്താൽ നന്നാവാൻ സാധ്യതയുള്ള ഒരു പയ്യനാണ് ഗബ്രി.
ഉം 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 ഉം
പിന്നെ ജിന്റോ ചേട്ടൻ, ജിന്റോ ചേട്ടൻ എന്ന് പറയുന്നത് വളരെ എന്താ പറയാ, പുള്ളി ഒരു പുള്ളി ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു വലിയ സാമ്രാജ്യം ബോഡി ക്രാഫ്റ്റ് ഉണ്ടാക്കിയെടുത്ത മനുഷ്യനാണ്. അയാളെ നമ്മൾ മണ്ടനൊന്നും വിളിക്കരുത്.
ഉം
അയാള് നമ്മള് <clears throat> ഞാൻ ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ ദിലീപേട്ടൻ, നമ്മുടെ ആക്ടർ ദിലീപ്, ദിലീപ് ഒരു എ മിമിക്രി ആർട്ടിസ്റ്റ് നിന്ന് എ ഡി ആയിട്ട് വന്ന് അങ്ങനെ കേറി ഒരു വലിയ ഒരു ഉയരങ്ങളിലെത്തിയ മനുഷ്യനാണ്.
ഉം ഉം
അതേപോലെയൊക്കെ അതിന്റെ ഒരു മിനിച്ചർ വേർഷൻ ആയിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ജിന്റോ ചേട്ടനെ കാണാം.
ജിന്റോ ചേട്ടൻ.
പുള്ളി അത്രയും കഷ്ടപ്പെട്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഛർദിൽ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ അവിടെ നിന്ന് ബോഡി ക്രാഫ്റ്റ് എന്ന് പറഞ്ഞൊരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പറ്റിയ ഒരു നിലയിലേക്ക് എത്തിയെങ്കിൽ അയാളെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം.
ഉം ഉം
അയാളെ മണ്ടനെന്നോ കിളവനെന്നോ അയാൾ എന്തൊക്കെ പറയുന്നറിയോ? അപ്പം അവിടെ കിടന്ന പിള്ളേർ നിങ്ങൾ കാണുന്നതാണോ എനിക്കറിയില്ല, ഞാൻ ഇന്ന് എപ്പിസോഡ് കണ്ടില്ല.
ഉം ഉം ഉം
എന്തൊക്കെ വിളിക്കുന്നറിയോ അയാളെ? ശരിക്കും അയാളെ വെളിയിലാണെങ്കിൽ ഞാൻ ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞ കാലേ വരെ അയാൾ തലയിൽ അടിച്ചാലേ ചിലപ്പം അമ്മാതിരി ചീത്ത വിളിയാണ് അയാളെ.
ഉം ഉം
അപ്പൊ ഞാൻ ഞാനും ചീത്ത വിളിച്ചു, പക്ഷെ നമ്മള് എന്റെ ചീത്ത വിളിയിലൊരു ചെറിയ ബഹുമാനം കിടക്കില്ലേ അവിടെ.
<laughs>
കച്ചറ തരത്തിൽ ഞാൻ വിളിച്ചില്ലല്ലോ. പക്ഷെ അവിടെ അതൊന്നും അല്ല, എന്തൊക്കെ ഭാഷയെന്ന് പറയാ വിളിക്കുന്നത്, എന്തൊക്കെ വിളിക്കും.
ഉം ഉം
ലിറ്ററലി അച്ഛനെ വിളിക്കുന്ന ആൾക്കാരാണ് അവിടെ നമ്മളീ പറയുന്ന ആൾക്കാർ.
ഉം ഉം
ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, നിങ്ങൾ കാണുന്നതിൽ വലുത് മ്യൂട്ടഡ് അല്ലേ, ഭയങ്കര മോശമായിട്ടാണ് അവിടെ.
ഉം അതെ. ആ, ഇത്തവണത്തെ കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്തതിനകത്താണെങ്കിലും ഒരു ക്വാളിറ്റി ഇല്ലായ്മ തോന്നിയതായിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പുറത്തൊരു ചർച്ച നടക്കുന്നുണ്ട്.
ഞാൻ ആ പേര് പറഞ്ഞതിന് എന്നെ അവിടെ നിർത്തിയിട്ട് എന്നെ കൊണ്ട് തന്നെ എനിക്ക് ക്വാളിറ്റി ഇല്ലാന്ന് അവർ പറയിപ്പിച്ചില്ല.
ആ.
ഞാൻ അവിടെ അത് ചർച്ച ചെയ്തതിന്റെ പേരിൽ ആണ് അത് കേട്ടിട്ട് എന്നെ കൊണ്ട് തന്നെ എനിക്ക് ക്വാളിറ്റി ഇല്ലാന്ന് പറയിപ്പിച്ചു ഞാൻ.
ഉം ഉം ഉം
അപ്പോൾ ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് കാണുന്ന ജനങ്ങളാണ് അതിന് വിധി എഴുതേണ്ടത്.
ഉം ഉം
അതൊക്കെ ഓരോരുത്തരുടെ തോട്ട് പ്രോസസ്സാണ്. ഇപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അവർക്ക് ക്വാളിറ്റി ഉണ്ടായിരിക്കും, സപ്പോർട്ട് ചെയ്യാത്തവർക്ക് ക്വാളിറ്റി ഇല്ല.
ഉം ഉം ഉം.
അങ്ങനെ ചിന്തിക്കുന്നവർ അത്രേ ഉള്ളൂ. അത് ഓരോരുത്തരുടെ റിസപ്ഷനാണ്.
അത്രേ ഉള്ളൂ.
അത് ആൾക്കാരെങ്ങനെ എടുക്കും അവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഉം ഉം.